പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ ഓഫീസ് നടപടിക്രമങ്ങളാണ്. നമുക്കറിയാം, സർക്കാർ സർവീസിലെ എൽ ഡി ക്ലർക്കും അതുപോലെയുള്ള അതിന് മുകളിലുള്ള തസ്തികകളിലൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എം ഒ പിയും പിന്നീട് ഗ്രേഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് എന്താ യു ഡി ക്ലർക്കൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളൊക്കെ പാസ്സാവാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബേസിക് ആയിട്ട് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള ഒരു വിഷയമാണ് M O P, manual of office office procedure എന്ന് പറയുന്ന ഓഫീസ് നടപടി നടപടിക്രമങ്ങൾ. അപ്പോൾ കേരള സർക്കാരിന്റെ ഒരു സർക്കാർ ഓഫീസിൽ ദൈനംദിനമായിട്ട് ഓഫീസ് ജോലികളായി ഇപ്പൊ തപാൽ സ്വീകരിക്കലായാലും അതുപോലെ ഫയലുകൾ തയ്യാറാക്കി കത്തിടപാടുകൾ നടത്തുക, അതുപോലെ കുറിപ്പുകളോ ഡ്രാഫ്റ്റുകളൊക്കെ തയ്യാറാക്കുക, അങ്ങനെ എല്ലാ ഓഫീസ് നടപടിക്രമങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് എം ഒ പി. അപ്പൊ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഡെഫിനിഷൻസും അതുപോലെ അതിനുശേഷം കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും നമുക്ക് റെഫർ ചെയ്യാം. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ കളയാണ്ട് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഡെഫിനിഷൻ ആണ്. ഡെഫിനിഷൻ ഏതാണ്? Arising reference. Arising reference. Any reference issued from the office which originates the file is called arising reference. അതായത് ഉത്ഭവ പരാമർശം എന്ന് പറയും. ഒരു ഫയൽ ഉത്ഭവിക്കുന്ന ഓഫീസിൽ നിന്നും അയക്കുന്ന ഏതെങ്കിലും ഒരു പരാമർശത്തെയാണ് ഉത്ഭവ പരാമർശം അഥവാ എറൈസിംഗ് റെഫറൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഇത് ഫസ്റ്റ് പഠിക്കുന്ന ഡെഫിനിഷൻ ആണ് arising reference. Any reference issued from the office which originates the file is called arising reference. ഉത്ഭവ പരാമർശം. നമുക്ക് അടുത്ത ഡെഫിനിഷൻ നോക്കാം. കേസ്. കേസ് എന്ന് പറഞ്ഞാൽ case consists of the current file, note file and any previous papers and books put up for reference. Definition നോക്കാം. കേസ് എന്ന് പറഞ്ഞാൽ കറണ്ട് ഫയലോ കുറിപ്പ് ഫയല്, പരാമർശത്തിനായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും മുൻ കടലാസുകൾ, പുസ്തകങ്ങൾ ഇവയൊക്കെ അട ഇവയൊക്കെ ചേർന്നതാണ് കേസ് എന്ന് പറയുന്നത്. Case consists of the current file, note file and any previous papers and books put up for reference called case. Case എന്നതിൽ കറണ്ട് ഫയല്, കുറിപ്പ് ഫയല്, പരാമർശത്തിനായി സമർപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും മുൻ കടലാസുകൾ, പുസ്തകങ്ങൾ എന്നിവയൊക്കെ അടങ്ങിയതാണ് കേസ് എന്ന് പറയുന്നത്. അടുത്തത് current. Current a communication received in the in the office which is stamped with the number of the office is until disposal is known as a current, and the number itself is called a current number. Current, a communication received in the office, ഒരു ഓഫീസിൽ കിട്ടിയ ഒരു മുദ്ര പതിപ്പിച്ചിട്ട് ഓഫീസിൽ കിട്ടി നമ്പർ ഇട്ട് മുദ്ര പതി ഓഫീസ് മുദ്ര പതിപ്പിച്ചിട്ട് ഒരറിയിപ്പ് തീർപ്പാക്കുന്നത് വരെ അതെന്തായി അറിയപ്പെടും? കറണ്ട് എന്നറിയപ്പെടും. A communication received in the office which is stamped with the number of the office until disposal is known as current and number itself is called a current number. ഇങ്ങനെ ഇടുന്ന ഈ നമ്പർ എന്തറിയപ്പെടും? കറണ്ട് നമ്പർ എന്നറിയപ്പെടും. A communication received in the office which is stamped with the number of the office until disposal is known as a current and the number itself is called a current number. ഓഫീസിൽ കിട്ടി ഓഫീസ് മുദ്ര പതിപ്പിച്ച് ഒരറിയിപ്പ് തീർപ്പാക്കും വരെ കറണ്ട് എന്നറിയപ്പെടുകയും അങ്ങനെ ഇടുന്ന നമ്പറിനെ കറണ്ട് നമ്പർ എന്നും അറിയപ്പെടുന്നു. അടുത്ത ഡെഫിനിഷൻ നോക്കാം. Current file. It's consist of the consist of the official paper under disposal to which are subsequently added the office copies of the intermediate official reference and the replies to such reference, the whole being arranged chronologically. Current file എന്ന് പറഞ്ഞാൽ it consists of the official paper under disposal to which are subsequently added the office copies of the intermediate official reference and the replies to such reference, the whole being arranged chronologically. Current file എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ തീർപ്പിലിരിക്കുന്ന ഔദ്യോഗിക കടലാസോ അവയോട് പിന്നീട് ചേർക്കുന്ന ഇടയ്ക്കിടയ്ക്കുള്ള പരാമർശങ്ങൾക്കുള്ള മറുപടികളോ ഉൾപ്പെടുന്നതാണ് കറണ്ട് ഫയൽ. ഇവ മുഴുവനും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യും? അടുക്കി വെച്ചിരിക്കും. Current file it consists of the official paper under disposal to which are subsequently added the office copies of the intermediate official reference and the replies to such references, the whole being arranged chronologically is called current file. അടുത്തത് demi official correspondences. Demi official correspondences അഥവാ അർദ്ധ ഔദ്യോഗിക കത്ത്. അർദ്ധ ഔദ്യോഗിക കത്ത് എന്നറിയപ്പെടുന്നത് correspondence is called demi official when government officers when government officers correspond each other or with any member of the public on administrative or official matter without the formality of official procedure. It is for interchange or communication of opinion of information considered undesirable to place on official record. ഒരു ഒഫീഷ്യൽ റെക്കോർഡിൽ രേഖപ്പെടുത്തുന്നത് അഭികാമ്യമല്ല എന്ന് തോന്നുന്ന അഭിപ്രായമോ വിവരമോ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഭരണപരമോ ഔദ്യോഗികമോ ആയ കാര്യങ്ങൾക്കായി പരസ്പരമോ അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ ആരെങ്കിലുമായോ കത്തിടപാട് നടത്തുമ്പോൾ ആ കത്തിടപാടിനെ ഡെമി ഒഫീഷ്യൽ കറസ്പോണ്ടൻസ് അഥവാ അർദ്ധ ഔദ്യോഗിക കത്തിടപാട് എന്ന് പറയുന്നു. Demi official correspondence is called Correspondence is called demi-official when government officers correspond each other or with any member of the public on administrative or official matter without the formality of official procedure. It is for interchange or communication of opinion of information considered undesirable to place on official record is called demi-official correspondence. അടുത്ത ഡെഫിനിഷൻ ഡിസ്പോസൽ, അതായത് ഒരു ഫയൽ തീർപ്പാക്കുക എന്ന് പറയുന്നത്. Disposal is a statement of the final decision of the head of the office on any matter submitted for information or orders. Disposal is a statement of the final decision of the head of the office on any matter submitted for information or orders. തീർപ്പ് എന്നത് അറിവിനോ ഉത്തരവുകൾക്കോ ആയി സമർപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും സംഗതിയെ സംബന്ധിച്ച് ഓഫീസ് തലവന്റെ അന്തിമ തീർപ്പാണ് ഡിസ്പോസൽ എന്ന് പറയുന്നത്. അടുത്തത് drafting. Drafting is the preparation of any communication which it is proposed to issue. Drafting is the preparation of any communication which it is proposed to issue. നക്കൽ തയ്യാറാക്കുക എന്ന് പറയുന്നത് അയക്കുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും തയ്യാറാക്കലാണ് നക്കൽ അഥവാ ഡ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തത് enclosure. Enclosure is a communication or a statement or a plan or other document which is attached to or accompanies another communication to supplement or elucidate the intention or orders conveyed in the letter. ഉള്ളടക്കം എന്ന് പറയുന്നത് ഒരറിയിപ്പിൽ അടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങൾക്കോ ഉദ്ദേശങ്ങൾക്കോ അനുപൂരകമായോ വിശദീകരണമായോ വേറൊരു എഴുത്തിന്റെ കൂടെ ചേർത്തോ അല്ലെങ്കിൽ അത് സഹിതമോ അയക്കുന്ന ഒരു പത്രികയോ എഴുത്തിനെയോ മറ്റ് രേഖകളെയോ അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നു. Enclosure is a communication or a statement or a plan or other document which is attached to or accompanies another communication to supplement or elucidate the intention or orders conveyed in the letter. അടുത്തത് flagging. Flagging is the process of attaching slips printed with letters of the alphabet or Arabic or Roman numerals to the top of papers put up for references in a case. Flagging is the process of attaching slips printed with letters of the alphabet or Arabic or Roman numerals to the top of papers put up for references in a case. Flagging എന്ന് പറയുന്നത് ഒരു ഫയലിൽ പരാമർശത്തിനായി വെച്ചിട്ടുള്ള കടലാസുകളുടെ മേൽ അക്ഷരമാലയിലെ അക്ഷരങ്ങളോ അറബി അക്കങ്ങളോ റോമൻ അക്കങ്ങളോ അച്ചടിച്ച തുണ്ടുകൾ വെക്കുന്നതിനാണ് ഫ്ലാഗിംഗ് എന്ന് പറയുന്നത്.
അടുത്തത് ഹെഡ് അഥവാ തലക്കെട്ട്. Head is the important word that is placed first in the title by which its alphabetical position in the index is determined and on which primarily depends the possibility of finding the title. Head is the important word that is placed first in the title by which it is alphabetical position in the index is determined and on which primarily depends the possibility of finding the title. തലക്കെട്ട് എന്ന് പറയുന്നത് സൂചികയിൽ ശീർഷകത്തിന്റെ അക്ഷരമാലാ ക്രമത്തിലുള്ള സ്ഥാനം നിശ്ചയിക്കുന്നതിന് ശീർഷകത്തിന്റെ തുടക്കത്തിൽ ചേർക്കുന്ന വാക്കാണ് തലക്കെട്ട് അഥവാ ഹെഡ് എന്ന് പറയുന്നത്. അടുത്തത് ഇഷ്യൂ ചെയ്യുക. Issue is the term use term used to denote the process of copying and dispatching communications intended for any person or authority. Issue is the term used to denote the process of copying and dispatching communications intended for any person or authority. അയപ്പ് എന്ന് പറയുന്നത് അഥവാ ഇഷ്യൂ എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തിക്കോ അധികാരിക്കോ ഉദ്ദേശിച്ചിട്ടുള്ള അറിയിപ്പുകൾ പകർത്തുകയും അയക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇഷ്യൂ അഥവാ അയക്കൽ എന്ന് പറയുന്നത്. അടുത്തത് new case. A paper which is not connected with a pending case in the office or one which originates in the office is treated as a new case. A paper which is not connected with a pending case in the office or one which originates in the office is treated as a new case. പുതിയ കേസ് എന്ന് പറയുന്നത് ഓഫീസിൽ നിലവിലുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെടാത്തതോ ഓഫീസിൽ നിന്ന് ഉത്ഭവിക്കുന്നതോ ആയ ഒരു കടലാസ് പുതിയ കേസായി കണക്കാക്കുന്നു. New case, a paper which is not connected with a pending case in the office or one which originates in the office is treated as a new case. അടുത്തത് note. A note is written to facilitate the disposal of a case. A note is written to facilitate the disposal of a case. It may contain a précis of previous papers, a statement of the facts reported and proposal made in the current file, the arguments for and against any measure proposed and suggestions are to the action to be taken. A note is written to facilitate the disposal of a case. It may contain a précis of previous papers, a statement of the fact reported and proposal made in the current file, the arguments for and against any measure proposed and suggestions as to the action to be taken. കുറിപ്പ് എന്ന് പറയുന്നത് ഒരു കാര്യത്തിന്റെ തീർപ്പ് സുഗമമാക്കുന്നതിനാണ് കുറിപ്പെഴുതുന്നത്. കടലാസുകളുടെ സംക്ഷിപ്തവും കട കറണ്ട് ഫയലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വസ്തുക്കളുടെയും നിർദ്ദേശങ്ങളുടെയും ഒരു പ്രസ്താവനയും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും നടപടിക്ക് അനുകൂലവും പ്രതികൂലവുമായ വാദ വാദഗതികളും സ്വീകരിക്കേണ്ട നടപടിയെ പറ്റിയുള്ള നിർദ്ദേശങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ടാവും. ഇതാണ് നോട്ട് അഥവാ കുറിപ്പ് എന്ന് പറയുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മളിപ്പോ കുറച്ച് പിന്നെ ഡെഫിനിഷൻസ് പഠിച്ചു. നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, ഈ വീഡിയോയിൽ നോക്കാം. ആദ്യത്തത്, the record keeper should prepare arrear list of records taken out by clerks for more than three months ago. അതായത് എല്ലാ ഓഫീസുകളിലും record store room, record section ഉണ്ടാവും. അപ്പൊ ഈ റെക്കോർഡ് കീപ്പർ എന്ത് ചെയ്യണം? നമ്മുടെ ക്ലർക്കുമാർ അവിടെ നിന്ന് എടുക്കുന്ന പിന്നെ ഫയലുകൾ അവിടെ രേഖപ്പെടുത്തി വെക്കും. അപ്പൊ അതിന്റെ ഒരു അരിയർ ലിസ്റ്റ്, അപ്പൊ നമ്മൾ തിരിച്ചു കിട്ടാനുള്ള ഫയലുകളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. എത്ര കാലം കഴിയുമ്പോഴാണ് ഒരു മൂന്ന് മാസം മുന്നേയുള്ള ഫയലുകളുടെ ലിസ്റ്റ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്? The record keeper should prepare arrear list of records taken out by the clerks. ക്ലർക്കുമാരെടുത്ത റെക്കോർഡുകളുടെ കിട്ടാനുള്ള ലിസ്റ്റ് തയ്യാറാക്കണം for more than three months. മൂന്ന് മാസം കഴിഞ്ഞ ഫയലുകളുടെ ഇത് ചെയ്യണം. എപ്പോഴാണ് ഇത് തയ്യാറാക്കേണ്ടത്? Option A first of every calendar year, B first of every month, C on expiry of three months from the date of taking over the record from the section, D none. ഉത്തരം നോക്കാം. The record keeper should prepare the arrear list of records taken out by the clerks more than three months ago. എപ്പോഴാണ്? ഫസ്റ്റ് ഓഫ് എവറി മന്ത്. എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഈ റെക്കോർഡ് കീപ്പർ ഒരു അറിയർ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം മൂന്ന് മാസത്തിൽ കൂടുതലായ ഫയലുകളുടെ. അടുത്തത്, the term used to denote the process of copying and dispatching the communication is. The term used to denote the process of copying and dispatching the of a communication is option A dispatching, option B issue, option C sending, option D forwarding. നമ്മൾ ഇതിന്റെ ഈ വീഡിയോയിൽ തന്നെ ഇന്ന് പഠിച്ചതാണ് ഇഷ്യൂ ചെയ്യുക, അയക്കുക എന്ന് പറയുന്നത്. The terms used to denote the process of copying and dispatching of a communication is issue. അടുത്ത ചോദ്യം, the system of indexing on the basis of index slip is known as option A flag, option B indexing, option C crossing, option D slip index system. നമ്മൾ എന്ത് ചെയ്യാ? ആ ചോദ്യത്തിന് തന്നെ ഉത്തരമുണ്ട്. The system of indexing on the basis of index slip is known as, known as slip index system. The system of indexing on the basis of index slip is known as slip index system. അടുത്ത ചോദ്യം, in record room in which way the index slips are filed in one combined index? In record room which way the index slips are filed in one combined index? Option A division wise, Option B for whole office, option C section wise, option D region wise. In record room, in which way the index slips are filed in one combined index? Option B for whole office. അടുത്ത ചോദ്യം, when final disposal is made, the nature and date of disposal to be com- completed in the register. നമ്മൾ ഒരുപാട് രജിസ്റ്ററുകൾ ഓഫീസിൽ സൂക്ഷിക്കാനുണ്ട്. അപ്പോൾ ഒരു ഫയൽ ഫൈനലായിട്ട് ഡിസ്പോസ് ചെയ്യുമ്പോൾ the nature and date of disposal to be completed in the register. നമ്മൾ ഈ രജിസ്റ്ററിനെ കുറിച്ചൊക്കെ വരുന്ന വീഡിയോയിൽ വിശദമായിട്ട് പഠിക്കും. അപ്പൊ നമുക്കിപ്പോൾ പറയാം, ഓപ്ഷൻ എ വരുന്നത് ഡിസ്ട്രിബ്യൂഷൻ രജിസ്റ്റർ ആണ്, option B security register, option C valuable register, option D personal register. ഏത് രജിസ്റ്ററിലാണ് ഒരു ഫയൽ ഡിസ്പോസൽ ചെയ്യുമ്പോൾ അതിന്റെ രീതിയും അത് സ്വഭാവവും അതുപോലെ ഡേറ്റും രേഖപ്പെടുത്തുന്നത് പേഴ്സണൽ രജിസ്റ്ററിലാണ്. ഓരോ ക്ലർക്കിനും ഓരോ പേഴ്സണൽ രജിസ്റ്ററുകളുണ്ട്, ഓരോ സെക്ഷൻ ഒരു പേഴ്സണൽ രജിസ്റ്റർ ഉണ്ടാവും, അതിൽ രേഖപ്പെടുത്തണം. അടുത്ത ചോദ്യം, replies to references previously issued and papers to be filed with a current already pending. Already pending ഉള്ള ഒരു ഫയലിൽ എന്ത് ചെയ്യാണ് നമ്മൾ റെഫറൻസസ് റിപ്ലൈസ് ഒക്കെ ഇഷ്യൂ ചെയ്യുമ്പോൾ ഓപ്ഷൻ എന്ത് എന്ത് ചെയ്യണം? Will not be entered in a person. നമ്മൾ പേഴ്സണൽ രജിസ്റ്ററിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ replies to references previously issued and papers to be filed with a current already pending. Already current കറണ്ടിൽ കറണ്ട് ഫയലായിട്ട് ഇവിടെ പെൻഡിങ് ഉള്ള ഒരു കാര്യത്തിൽ റിപ്ലൈസ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് will not be entered in a personal register. Option B will be given serial number in the personal register, will not given serial number in the personal register, none of the above. അത് ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ പറയുന്നത് അത് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ്, നമുക്കൊരു ഓൾറെഡി കറണ്ടായി ഫയലായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യത്തിൽ റിപ്ലൈസ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ എ പ്രകാരം പറയുന്നത് അത് പേഴ്സണൽ രജിസ്റ്ററിൽ എൻ്റർ ചെയ്യേണ്ടതാണ്. ബിയിൽ പറയുന്നത് എന്ത് ചെയ്യണം? പേഴ്സണൽ രജിസ്റ്റർ എൻ്റർ ചെയ്യണം, ഒരു സീരിയൽ നമ്പർ കൊടുക്കണം. ഓപ്ഷൻ സി പറയുന്നത് എന്താ? ഓപ്ഷൻ പേഴ്സണൽ രജിസ്റ്റർ എൻ്റർ ചെയ്യണം, എന്താ എന്നാലോ സീരിയൽ നമ്പർ കൊടുക്കണ്ട. ഓപ്ഷൻ ഡി പറയുന്നത് നൺ ഓഫ് the above. ഈ മൂന്ന് കാര്യങ്ങളും എല്ലാം. അപ്പൊ എന്താണ് ഉത്തരം? അത് എൻ്റർ ചെയ്യണം, പക്ഷെ അതിന് സീരിയൽ നമ്പർ കൊടുക്കില്ല. കറണ്ട് ഫയലുകൾക്ക് മാത്രമേ നമ്മൾ സീ പേഴ്സണൽ രജിസ്റ്ററിൽ സീരിയൽ നമ്പർ കൊടുക്കൂ. പക്ഷെ തപാലുകളോ അതിന്റെ കത്ത് മറുപടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതിന് സീരിയൽ നമ്പർ കൊടുക്കില്ല, പക്ഷെ നമ്മൾ പേഴ്സണൽ രജിസ്റ്ററിൽ എൻ്റർ ചെയ്യും. അടുത്തത് questions asked in running note file of a personal register are the replied. എത്ര സമയത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻസിന് മറുപടി, റണ്ണിംഗ് നോട്ടിലുള്ള ക്വസ്റ്റ്യൻസിന് മറുപടി പറയണമെന്നാണ്. Questions asked in in running note file personal register are the replied within twenty four hours, within forty eight hours, within five days, within two days. Option within twenty four hours. Questions asked in running note file of personal registers are replied within twenty four hours. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഉത്തരം കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാര്യങ്ങൾ നമ്മൾ കുറച്ച് ഡെഫിനിഷൻസ് പഠിച്ചു, കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് പഠിച്ചു. അപ്പോൾ നമ്മുടെ ചാനലുകളിൽ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം പുതുതായിട്ട് ജോലിയിൽ പ്രവേശിച്ചവരും നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരൊക്കെ ഉപകാരപ്രദമാകുന്ന വീഡിയോസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.